Hello dears, welcome to Relax and Learn. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എം സി ജോസഫിനെ കുറിച്ചിട്ടാണ്. എം സി ജോസഫ് ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ജനുവരി ആറിനാണ്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ജനുവരി ആറിനാണ് എം സി ജോസഫ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരാണ് കുഞ്ഞിച്ചെറിയാൻ, മാതാവിൻ്റെ പേര് കുഞ്ഞുമറിയം. കുഞ്ഞിച്ചെറിയാനും കുഞ്ഞുമറിയവും. അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി ആറിനാണ്. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ജനുവരി ആറ്, മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തി ആറിന്. എം സി ജോസഫ് എഡിറ്ററായി സേവനമനുഷ്ഠിച്ച പത്രമാണ് യുക്തിവാദി. എം സി ജോസഫ് എഡിറ്ററായി സേവനമനുഷ്ഠിച്ച പത്രമാണ് യുക്തിവാദി. അദ്ദേഹത്തിന് അറിയപ്പെടുന്നൊരു പേരുണ്ട്, അതാണ് യുക്തിവാദികളുടെ മാർപ്പാപ്പ. എന്താണ് യുക്തിവാദികളുടെ മാർപ്പാ മാർപ്പാപ്പ എന്നറിയപ്പെടുന്നത് എം സി ജോസഫാണ്. അദ്ദേഹത്തിനെ ഈ യുക്തിവാദികളുടെ മാ മാർപ്പാപ്പ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ്. കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ് യുക്തിവാദികളുടെ മാർപ്പാപ്പ എന്ന് എം സി ജോസഫിനെ വിശേഷിപ്പിച്ചത്. അന്ധവിശ്വാ അന്ധവിശ്വാസങ്ങൾക്കെതിരായും മൃഗബലിക്കുമെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് എം സി ജോസഫ്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി, അതുപോലെ മൃഗബലിക്കെതിരെയും ഇദ്ദേഹം പോരാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച മാ മാഗസിൻ ഉണ്ടല്ലോ യുക്തിവാദി, ഇത് ആരംഭിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ സഹായിച്ചത് എം സി ജോസഫാണ്. മലയാളത്തിലെ ആദ്യ നിരീശ്വരവാദ മാസികയാണ് യുക്തിവാദി. ഇത് ആരംഭിക്കാൻ സഹോദരൻ അയ്യപ്പനെ സഹായിച്ചത് എം സി ജോസഫാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ Indian Nationalist Association sorry Rationalist Association പ്രസിഡന്റായി നിയമിതനായത് എം സി ജോസഫാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇന്ത്യൻ റാഷണലിസ്റ്റ് അസോസിയേഷൻ പ്രസിഡന്റായി നിയമിതനായത് എം സി ജോസഫാണ്. ഇനി എം സി ജോസഫിനെ കുറിച്ചിട്ട് പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. ഒന്നാമത്തെ കൃതിയാണ് പുരോഗതി, രണ്ടാമത്തേത് യുക്തിപ്രകാശം, മൂന്ന് ചിന്താവിപ്ലവം, നാല് കുട്ടിച്ചാത്തൻ, അഞ്ച് നാസ്തിക ചിന്ത, ആറ് പ്രബോധനം, ഏഴ് ആശയ സമരം. പുരോഗതി, യുക്തിപ്രകാശം, ചിന്താവിപ്ലവം, കുട്ടിച്ചാത്തൻ, നാസ്തിക ചിന്ത, പ്രബോധനം, ആശയ സമരം. ഇത്രയാണ് എം സി ജോസഫിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ്, മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്, തൃപ്പൂണിത്തുറ സ്ഥലം, കുഞ്ഞിച്ചെറിയാൻ അച്ഛൻ, കുഞ്ഞുമറിയം മാതാവ്. എം സി ജോസഫ് എഡിറ്ററായി സേവനമനുഷ്ഠിച്ച പത്രം യുക്തിവാദി, യുക്തിവാദികളുടെ മാർപ്പാപ്പ, അത് വിശേഷിപ്പിച്ചത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. പിന്നെ എന്താണ്? മൃഗബലിക്കെതിരെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി നിരീശ്വരവാദ മാസികയായ യുക്തിവാദി ആരംഭിക്കാൻ സഹോദരൻ അയ്യപ്പനെ സഹായിച്ചത് എം സി ജോസഫാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇന്ത്യൻ റാഷണലിസ്റ്റ് അസോസിയേഷൻ പ്രസിഡന്റായി നിയമിതനായത് എം സി ജോസഫാണ്. പിന്നെ പ്രധാന കൃതികളും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്രയാണ് എം സി ജോസഫിനെ കുറിച്ചുള്ള കാര്യങ്ങൾ.